ഹരി ഓം. ദശകം പതിനാല് ശ്ലോകം ഏഴ്. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാ. സഹ പുനഃ ത്വത് ഉപാസന പ്രഭാവാത്. സഹ പുനഃ ത്വത് ഉപാസന പ്രഭാവാത്. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമ കൃതേ കൃതേ വിമാനേ ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാ കുല സങ്കുലഃ നവ ആത്മാ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരത് ദേവ പഥേഷു ദേവഹൂത്യാ. വ്യഹര വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാ. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. സഹ പുനഃ ത്വദുപാസന പ്രഭാവാത്. സഹ എന്ന് പറഞ്ഞാൽ ആ കർദമനാകട്ടെ, പുനഃ പിന്നീട്, ത്വതുപാസന അങ്ങയെ ആ നിന്തിരുവടിയെ ആരാധിച്ചു കിട്ടിയ മാഹാത്മ്യത്താൽ ത്വതുപാസന പ്രഭാവാത്. അപ്പം ഭഗവാനെ ആരാധിച്ചതുകൊണ്ട് കിട്ടിയ ആ മാഹാത്മ്യത്താല് ദയിതാ കാമകൃതേ കൃതേ വിമാനേ പ്രിയതമയുടെ ആ ഇഷ്ടത്തിനായി നിർമ്മിച്ച വിമാനത്തിൽ. അപ്പൊ എന്തുകൊണ്ടാണ്? ഭഗവാനെ ആരാധിച്ചത് കൊണ്ടാണ് കർദമന് മാഹാത്മ്യമുണ്ടായത്. അത് അങ്ങനെയുള്ള മാഹാത്മ്യം ഉള്ളത് കൊണ്ട് തന്നെ പ്രിയതമയുടെ ഇഷ്ടത്തിനായി സ്വന്തമായിട്ട് വിമാനം നിർമ്മിച്ചു. ആ വിമാനത്തിൽ വനിതാകുല സങ്കുല നവാത്മാ അനേക ആ ദിവ്യ നാരീപതിവ്രതനായിട്ട് അനേകം സ്ത്രീകൾ പരി പരിചരിക്കാനായിട്ട് ഒൻപതാകൃതി നവാത്മാ ആ ആത്മാ ഒമ്പത് ആകൃതി കൈക്കൊണ്ടു. അതാണ് അനേക ദിവ്യ നാരീപരിവൃതനായിട്ട് ഒൻപത് ആകൃതി കൈക്കൊണ്ട് ദേവഹൂത്യാ ദേവപഥേഷു വ്യഹരത്. ആ ദേവഹൂതിയോടുകൂടി ആ ദിവ്യഭൂമികളിൽ ക്രീഡിച്ചു.
അപ്പോൾ ആ കർദമൻ അങ്ങയിലുള്ള ആ ഭക്തി വൈഭവ ബലത്താൽ, ആ ഭക്തി കൊണ്ടുള്ള ആ ശക് കിട്ടിയ ഒരു ആ ശ്രേഷ്ഠത, ആ ഭക്തി വൈഭവ ബലത്താൽ ഭാര്യയുടെ ആഗ്രഹപ്രകാരം നിർമ്മിച്ചതും ആ വിദ്യാധര സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുമായ വിമാനത്തിൽ കയറി. ആ അപ്പം ആ നവയൗവനമാർന്ന ശരീരം കൈക്കൊണ്ടു. ആ അല്ലെങ്കിലോ ഒരു മഹർഷിയുടെ രൂപമായിരുന്നു. അപ്പം ആ ഭാര്യയു ഭാര്യയുടെ ശുശ്രൂഷയിൽ ഇഷ്ടപ്പെട്ട ആ കർദമൻ ആ പിന്നെ ആ പിന്നെ നവയൗവനമാർന്ന ശരീരം കൈക്കൊണ്ടിട്ട് ആ ദേവപഥങ്ങളിൽ അവളോടൊത്ത് സഞ്ചരിച്ചു. ആ യുവതിയായ ഭാര്യയെ ആ സംതൃപ്തിപ്പെടുത്തുവാനായിട്ട് വിവിധ ദേവോദ്യാനങ്ങളിൽ വെച്ച് ആ വ്യത്യസ്തങ്ങളായ ഒമ്പത് രൂപങ്ങൾ കൈക്കൊണ്ട് ഓരോ ഉദ്യാനത്തിലും വളരെ കാലം അവളോടൊത്ത് രമിച്ചു വസിച്ചു. സ പുനസ്ത്വദുപാസന പ്രഭാവാദ്ദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാ.